Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മലയാള മാസം തുലാവം 10ഓടെ ഉത്തരമലബാറിൽ വീണ്ടും ഒരു തെയ്യക്കാലം ആരംഭിച്ചു. കാവുകളും കോട്ടങ്ങളും മറ്റ് ആരാധനാ സങ്കേതങ്ങളെല്ലാം ഉണർന്നു കഴിഞ്ഞു. കാലാകാലങ്ങളിൽ ഒരു ആചാരം എന്ന നിലയിൽ തന്നെ തെയ്യം കെട്ടിയാടിക്കുന്നത് കൊണ്ട് തെയ്യം എന്നുള്ളത്, തെയ്യാട്ടം എന്നുള്ളത് ഒരു സാധ്യതയല്ല. അതുകൊണ്ട് തന്നെ തെയ്യം നടത്തുന്ന സ്ഥാനങ്ങളും ആചാരക്കാരും എല്ലാറ്റിനുമുപരി തെയ്യം കെട്ടിയാടുന്ന സമുദായക്കാരും അതോടൊപ്പം തന്നെ അതിനെ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റിലാളിക്കുന്ന കൂട്ടായ്മയും എല്ലാം തന്നെ തെയ്യത്തെ വരവേൽക്കാൻ എല്ലാവിധ തയ്യാറെടുപ്പുകളും കാലേക്കൂട്ടി തന്നെ ചെയ്യും. കോലക്കാരാണെങ്കിൽ അവരുടെ അണിയലങ്ങളെല്ലാം തയ്യാറാക്കും. കാരണം അണിയറങ്ങൾ തയ്യാറാക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. എല്ലാ അണിയലങ്ങളും നേരത്തെ കൂട്ടി ഉണ്ടാക്കി വെക്കാൻ കഴിയില്ല. കാരണം കുരുത്തോല അണിയലങ്ങളെല്ലാം അതാത് സമയത്ത് അല്ലെങ്കിൽ തലേ ദിവസം മാത്രമേ അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാനാവുകയുള്ളൂ. എന്നാൽ അയ്യരം പോലുള്ള കണ്ഠാഭരണങ്ങളും മറ്റ് ശിരോലങ്കാരങ്ങളെല്ലാം തന്നെ പുതിയതായി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഉള്ളവയെ വീണ്ടും പുതുക്കുക, ഇതൊക്കെ ഈ ഒരു തെയ്യം ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ കോലക്കാർ ചെയ്തു വെക്കുന്നതാണ്. അതുപോലെ തന്നെ കാവധികാരികൾക്കും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. കളിയാട്ടമാവുമ്പോഴേക്ക് കാവും ചുറ്റുവട്ടമൊക്കെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ളത് പുതുക്കി പണിയുക, ജനങ്ങൾക്ക് തെയ്യം കണ്ടു നിൽക്കാൻ ആവശ്യമായ സ്ഥലവും സൗകര്യങ്ങളും സജ്ജമാക്കുക തുടങ്ങിയ പരിഷ്കാരങ്ങൾക്കായി തെയ്യമില്ലാത്ത ഈ കാലഘട്ടമാണ് നീക്കിവെക്കുന്നത്. അതുപോലെ തെയ്യം നടത്തുന്ന തറവാടുകളിലും അങ്ങനെ തന്നെ വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു അനുഷ്ഠാനമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് തെയ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ എല്ലാ വിധത്തിലുള്ള ഒരുക്കങ്ങളും അവരും നടത്തേണ്ടതുണ്ട്. തുലാവം 10-ന് ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഗുരുതി നടത്തുന്നതോടെ ധർമ്മദൈവങ്ങളുടെ തിരുവായുധങ്ങളായ വാള് തുടങ്ങിയവ തേച്ചു മിനുക്കി വൃത്തിയാക്കി വെക്കും. അങ്ങനെ പോകുന്നു തെയ്യക്കാലത്തിന്റെ ഒരുക്കങ്ങൾ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിഷയത്തിലേക്ക് വരാം. തെയ്യക്കോലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആടയാഭരണങ്ങളിലായാലും ആട്ടത്തിലായാലും ജനങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യത്തിലായാലും എല്ലാം മുമ്പിൽ നിൽക്കുന്ന ഒറ്റക്കോലം എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മഹാവിഷ്ണുവിന്റെ നരസിംഹ അവതാരമാണ് തെയ്യക്കളത്തിലെ വിഷ്ണുമൂർത്തി. വിഷ്ണുമൂർത്തിയുടെ സങ്കല്പഭേദമാണ് അല്ലെങ്കിൽ പുരാവൃത്തത്തിലെ ഒരു പ്രത്യേക സന്ദർഭത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു തെയ്യക്കോലമാണ് ഒറ്റക്കോലം എന്ന് പറയുന്നത്. വിഷ്ണുഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടി അതോടൊപ്പം തന്നെ ലോക നന്മയ്ക്കായി അവതരിച്ച മൂർത്തിയാണ് നരസിംഹമൂർത്തി. പിതാവായ ഹിരണ്യകശിപു പ്രഹ്ലാദ തൻ്റെ പുത്രനായ പ്രഹ്ലാദനെ, അതായത് വിഷ്ണുഭക്തനായതുകൊണ്ട് തന്നെ തൻ്റെ പുത്രനായ പ്രഹ്ലാദനെ ഇല്ലാതാക്കാൻ പല വഴികളും നോക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ തീയിൽ അല്ലെ അഗ്നിയിൽ തള്ളിയിടൽ. എന്നാൽ എത്ര അഗ്നിയിൽ തള്ളിയിട്ടാലും യാതൊരു പോറലും കൂടാതെ തൻ്റെ ഭക്തനെ രക്ഷിച്ചെടുക്കുന്നുണ്ട് നരസിംഹമൂർത്തി.
തെയ്യക്കളത്തിൽ ഈ ചടങ്ങ് വളരെ ഭംഗിയായി ആടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചടങ്ങ് ഇത്രമാത്രം പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുന്നത് എന്ന് ചിന്തനീയമായ കാര്യമാണ്. എല്ലാറ്റിനും മുകളിൽ ദൈവം എന്നൊരു ശക്തിയുണ്ട്. അമാനുഷികമായ അതീന്ദ്രിയമായ ശക്തിയുള്ള ഈ ദൈവത്തിന് ജനങ്ങളെല്ലാം രക്ഷിക്കാനുള്ള പ്രാപ്തിയുണ്ട്. ഏതാപത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ ദൈവമുണ്ട് എന്നൊരു വിശ്വാസം സമുദായത്തിൽ അല്ലെങ്കിൽ കൂട്ടായ്മയിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയായിരുന്നു പഴയ കാലത്ത് ഈ തെയ്യം രൂപപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷ്യമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ ശക്തി ജനസമക്ഷം അവതരിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുക കൂടി വേണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം ചടങ്ങുകൾ. ഏതാണ്ട് മൂന്നാൾ ഉയരത്തിൽ കൂട്ടിയിട്ട മരത്തടികൾ കത്തിച്ചുണ്ടാക്കുന്ന വെണ്ണീരിൻ്റെ അല്ലെങ്കിൽ കനലിൻ്റെ കൂമ്പാരമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. പുറത്തു നിന്ന് കാണുമ്പോൾ വെണ്ണീരാണെന്ന് തോന്നുമെങ്കിലും അത് തൊട്ട് കഴിഞ്ഞാൽ ആ കനലൊന്ന് ആളും. എത്രമാത്രം മരക്കഷ്ണങ്ങൾ ഇവിടെ കത്തിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവ് അടുത്ത് കാണുന്ന ഈ മരങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ മരത്തിൻ്റെ കൊമ്പ്, ഇതിൻ്റെ ഇലകളെല്ലാം അതുപോലെ അതിൻ്റെ ചെറിയ ശാഖകളും കൂടി വാടിക്കരിഞ്ഞിരിക്കുകയാണ്. ഈ കനൽ കൂമ്പാരത്തിലേക്കാണ് തെയ്യം 101 തവണ അതിലധികമോ വീഴുന്നത്. കുരുത്തോല കൊണ്ടും മറ്റും ഉണ്ടാക്കിയ ചെറിയൊരു പ്രതിരോധം ഉണ്ടെങ്കിലും ഈ തീയിലേക്ക് വീഴുക എന്നുള്ളത് നമുക്കറിയാം. ഇതിൻ്റെ അവസാനം ആകുമ്പോഴേക്ക് ഈ അണിഞ്ഞിരിക്കുന്ന അരയുടെയും അരയോലിയെല്ലാം കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അത്രമാത്രം ചൂട് ഈ തെയ്യക്കാരൻ്റെ ദേഹത്ത് ഏൽക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറമാണ്. മന്ത്രോപാസനയും വ്രതാനുഷ്ഠാനങ്ങളും കൊണ്ട് നേടിയെടുക്കുന്ന കരുത്ത് തന്നെയാണ് തെയ്യക്കാരനെ ഇതിനായി സജ്ജമാക്കുന്നത്. ശാസ്ത്ര സാങ്കേതികമായി എത്ര തന്നെ പുരോഗമിച്ചാലും ടെക്നോളജി എത്ര തന്നെ വളർന്നാലും ഉത്തരം കിട്ടാത്ത ഒരുപാട് സമസ്യകൾ മനുഷ്യന്റെ മുമ്പിൽ എപ്പോഴുമുണ്ട്. വലിയ വലിയ ഹോസ്പിറ്റലിൽ എത്തിയാൽ പോലും ഓപ്പറേഷന് മുമ്പ് അല്ലെങ്കിൽ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് ഡോക്ടർമാർ പോലും പലപ്പോഴും പറയുന്നത് നിങ്ങൾ ഈശ്വരനെ കൂടി നന്നായി ഒന്ന് പ്രാർത്ഥിക്കണമെന്നാണ്. ശാസ്ത്രീയമായി ഇത്രമാത്രം പുരോഗമിച്ച കാലഘട്ടത്തിലും നമ്മൾ ഇത്രമാത്രം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണെങ്കിൽ പഴയ കാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. വസൂരി പോലുള്ള രോഗങ്ങൾക്ക് ഒരു വാക്സിൻ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരിക്കണം ഒരുപക്ഷെ ഇതുപോലുള്ള തെയ്യക്കോലങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടാവുക. എത്ര വലിയ അണുക്കളെയും അഗ്നിയിൽ നശിപ്പിക്കാനാവുമെന്ന് പുരാതന ജനത കണ്ടെത്തിയിട്ടുണ്ടാവണം. കേവലമായ വിശ്വാസങ്ങൾക്കപ്പുറം അനുഭവത്തിൽ നിന്ന് ജീവിതാനുഭവങ്ങളിൽ നേടിയെടുത്ത ശാസ്ത്രീയ ചിന്തകളുടെ പിൻബലം കൂടി ഇത്തരം അനുഷ്ഠാനങ്ങൾക്ക് ഉണ്ടെന്ന് പറയാം. വിശ്വാസങ്ങളുടെയും സങ്കല്പങ്ങളുടെയും തലമുറകളിലൂടെ ആർജിച്ചെടുത്ത അറിവിൻ്റെയും സമന്വയമായി നിലകൊള്ളുന്ന ഇത്തരം അനുഷ്ഠാനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വർത്തമാനകാലത്തിലും വളരെയധികം പ്രസക്തിയുണ്ട്. പഴയകാലത്തിൽ നിന്നും വ്യത്യസ്തമായി പൂർവാധികം ശക്തിയോടെ ഇന്നും കാവും കോട്ടങ്ങളും ഉണരുന്നതും തെയ്യങ്ങൾ കെട്ടിയാടുന്നതും മറ്റൊന്നും കൊണ്ടല്ല.
അവ മനുഷ്യൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായതുകൊണ്ട് തന്നെ. തെയ്യങ്ങൾ ഇനിയും ഉണരട്ടെ, സമൂഹം ഉണരട്ടെ, കരുത്താർജിക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയധികം വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങളുമായി കൂട്ടി വായിക്കുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. നന്ദി.